പാപ്പേ വാടാ, വണ്ടി തള്ളി കൊടുക്കണം, വേഗം വാ. എന്തായാലും ഇട്. I I ആ അ- അടുത്ത വണ്ടി താന്ന്. എന്തോ ഒരു കഷ്ടം പഠിച്ചു. ഇതിപ്പോ വണ്ടി
കാളന വണ്ടി.
കോൺക്രീറ്റ് തള്ള പണിയെടുക്കാൻ നേരെ ചെയ്യാ, വണ്ടി തള്ളാൻ തന്നെ നേരെ ഉള്ളൂ. പാപ്പേ വാടാ, വണ്ടി തള്ളി കൊടുക്കണം, വേഗം വാ. വരി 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 മക്കളെ. എന്താ പറയുക, ഞങ്ങളിവിടെ വാർപ്പിടാൻ വേണ്ടി നിൽക്കണേ. അപ്പോൾ സംഭവം മണൽ എംസാൻ ഇവിടെ നിന്ന് ഏറ്റി കൊണ്ടുപോകണം. പക്ഷേ നമ്മൾ ഇവിടുത്തെ ആൾക്കാർ ഭയങ്കര സൗഹാർദ്ദമുള്ള ആൾക്കാരാട്ടോ. വണ്ടി അവിടെ താന്ന് നമ്മൾ നേരെ പോയി തള്ളി കൊടുത്തിട്ട് സെറ്റായി കൊടുക്കണം. ഓക്കെ, ഏഹ് ഭയങ്കര രസമുണ്ട് ഇവിടെ പൊന്നാനിക്കാർ പറഞ്ഞ സംഭവമാണ്, മാഷാ സംഭവമാണ്. ഏഹ് പാപ്പേ അവർ കൊട്ടക്കായി കല്ലിട് കല്ലിടേ, പെറുക്കിട് പെറുക്കിട്. ആ ആ പാലൊക്കെ ഇങ്ങോട്ട് ഒഴിവാക്കണേ, ആ പാലം ഇങ്ങോട്ട് എടുത്ത് ഒഴിവാക്കണേ. ആ പല കഷ്ണത്തുമ്പോലൊക്കെ വണ്ടി അവിടെ ഇരിക്കും, വണ്ടി അവിടെ ഇരിക്കും വണ്ടി. അതാ വണ്ടി. ആ മനോജേട്ടൻ വണ്ടി ഇവിടെ നിർത്തി നമ്മളെപ്പോഴും കാണും. പക്ഷെ മൂപ്പരെ നമുക്ക് പരിചയം ചെയ്യാം. ആ എടുത്തെടുത്തോ, ഫുള്ള് ഒടിച്ചിട്ടുണ്ട്, എടുത്തോ. മാപ്പി ആപ്പി ലൂസാക്കല്ലടാ, ലൂസാക്കല്ല, ലൂസായാൽ മുഷ്കിലാവും. ആ ഒടിവിൽ ഇങ്ങോട്ട് പോറ്റാ. തള്ളി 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 തള്ളി. ഹോയ് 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 ഹോയ്. ഞങ്ങൾ സെറ്റല്ല. ഓക്കെ, അതാണ്. ആ അ- അടുത്ത വണ്ടി താന്ന്. എന്തോ ഒരു കഷ്ടം പഠിച്ചു. ഇതിപ്പോ വണ്ടി
കാളന വണ്ടി.
കോൺക്രീറ്റ് തള്ള പണിയെടുക്കാൻ നേരെ ചെയ്യാ, വണ്ടി തള്ളാൻ തന്നെ നേരെ ഉള്ളൂ. പഠിച്ചോനെ ആരും ചെയ്തു കൊടുക്കൂലട്ടാ. എന്നാലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അടുത്ത വണ്ടി താന്നിക്കണ്. ഓക്കെ, അടുത്ത വണ്ടി ചെറിയൊരു താഴ്ച താന്ന്. തള്ളി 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 തള്ളടാ. അതിനൊക്കെ ആ പൂളും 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 സാധനം പൂളും.
ആണ്ട് വണ്ടി ആണ്ടാണ്ട് പോയി. ആ ബാക്ക് എടുക്കാൻ പാടില്ല ഒരിക്കലും.
ഇനി എടുക്കല്ല. ഇനി ഇനി ഞങ്ങൾ ഇറങ്ങിക്കാണേ. പാപ്പി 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 പാപ്പി, നിങ്ങൾ തള്ളു, നിങ്ങൾ തള്ളി, ഫുള്ള് തള്ളി ചെയ്തോ.
എല്ലാരും കൂടി പിടിച്ച് അങ്ങോട്ടാക്കാം.
ബാക്കിൽ നിന്നാണ്.
എല്ലാരും കൂടി തള്ളു അങ്ങോട്ടാക്കല്ലോ.
আমাকে একটা ব্যাকা দিয়ে কথাটা সরিয়ে চলে যেত।
കരണ്ടോട് കേറാലേ അഞ്ഞ് പ്രശ്നം. ഇനി ഇങ്ങനെ ചാരി എടുത്തു ഇട്ടാ.